السلام عليكم أيها الطلاب، مرحبا بكم إلى صف الخامس. പ്രിയ കുട്ടികളെ, അഞ്ചാം ക്ലാസ്സിലെ ആറാമത്തെ യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇസ്മുൽ വഹ്ദ, യൂണിറ്റിന്റെ നെയിം അന്യമ, അനുഗ്രഹം എന്നാണ്. ഇതിൽ 3 ചാപ്റ്റേഴ്സ് ആണുള്ളത്. അദ്ദർസുൽ അവൽ, ഒന്നാമത്തെ പാഠത്തിന്റെ ഇസ്മെന്താണ്? ഉമ്മി, എൻ്റെ ഉമ്മ, തെൻതളിറുനി, എന്നെ കാത്തിരിക്കുന്നു. അത് ഹിക്കായത്തുൻ, അതൊരു ചെറുകഥയാണ്. അദ്ദർസുസാനി, രണ്ടാമത്തെ ചാപ്റ്ററിന്റെ ഇസ്മ അൽ മവാരിദു, വിഭവങ്ങൾ, ഉറവിടങ്ങൾ, സോഴ്സ്. ലിൽ ജമീഇ, എല്ലാവർക്കുമുള്ളതാണ്, വിഭവങ്ങൾ എല്ലാവർക്കുമുള്ളതാണ്. അത് ഖിസ്വത്തുൻ, അതൊരു സ്റ്റോറിയാണ്. അദ്ദർസു സാലിസ്, മൂന്നാമത്തെ ചാപ്റ്ററിന്റെ ഇസ്മ അത്വആമു, ഭക്ഷണം. അത്വആമു സിഹിയി, ആരോഗ്യകരമായ ഭക്ഷണം. ത്വാം ഭക്ഷണം, സിഹിയി പറഞ്ഞ ആരോഗ്യകരമായ, ആരോഗ്യകരമായ ഭക്ഷണം. മൻലൂമുൻ, അതൊരു പോയമാണ്. പേജ് നമ്പർ 80-ല് നുലാഹിലു, നമുക്ക് നിരീക്ഷിക്കാം, വനു അബ്ബിറു, എന്നിട്ട് നമുക്ക് പറയാം. മാതാ തറൗന ഫിസ്സൂറ, എന്താണ് നിങ്ങൾ പിക്ചറിൽ കാണുന്നത്? ബൈത്തുൻ പഴയ ഒരു വീട് കാണാം, കേടുവന്നതായ ഒരു വീടിനെ കാണാം.
ഖദീമുൻ,
തൻതളിറുൽ ഉമ്മു, ഉമ്മ കാത്തിരിക്കുകയാണ്, വെയിറ്റ് ചെയ്യുകയാണ്. ഇബ്നഹ, ഉമ്മയുടെ മകനെ വെയിറ്റ് ചെയ്യുകയാണ്. അമാമ ബൈത്തിൻ, വീട്ടിന്റെ ഫ്രണ്ടിലെ ഉമ്മ വീടിന്റെ മുന്നിലായിട്ട് തന്റെ മകനെ വെയിറ്റ് ചെയ്യുകയാണ്.
യജീഉൽ ഇബ്നു,
ആ മകൻ വരികയാണ്. മിനൽ മദ്രസത്തി, സ്കൂളിൽ നിന്ന് വരികയാണ്. വയഹ്മിലു ഹക്കീബത്തുൻ, അവന് യഹ്മിലു ഹക്കീബത്തുൻ, ഒരു ബാഗ് വഹിക്കുന്നുണ്ട്, തോളിൽ ബാഗുണ്ട്. വഫി യദിഹി, അവന്റെ കയ്യിൽ എന്താണ് കാണുന്നത്? സുന്ദൂഖു തആം, ലഞ്ച് ബോക്സും കാണുന്നുണ്ട്.
ഈ കുട്ടി ലഞ്ച് ബോക്സുമായിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവുക എന്തിനായിരിക്കും? നമുക്ക് ഈ കഥയിൽ എന്താണ് എന്ന് വായിച്ചു നോക്കാം.
പേജ് നമ്പർ 81. ഉമ്മീ, എൻ്റെ ഉമ്മ, തെൻതളിറുനി, എന്നെ കാത്തിരിക്കുന്നു. അർത്ഥം നോക്കാം. കുല്ലയൗമിൻ, എല്ലാ ദിവസവും, കാന റാഷിദുൻ, റാഷിദായിരുന്നു. യദ്ഹബു, അവൻ പോകും, വക്ത, സമയത്ത്, ഫുസ്ഹത്തിൽ ഉദാഇ, ഫുസ്ഹത്ത് എന്ന് പറഞ്ഞാൽ ബ്രേക്ക്, അദാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലഞ്ച്. ആ ലഞ്ച് ബ്രേക്കിൽ അവൻ പോകും ഇലാ മൻസിലിഹി അവന്റെ വീട്ടിലേക്ക്. വഫി യദിഹി അവന്റെ കയ്യിലുണ്ടാവുകയും ചെയ്യും ഹക്കീബത്തുഹു അവന്റെ ബാഗ് ഉണ്ടാവും. ഫി അഹദിൽ അയ്യാമി ദിവസങ്ങളിൽ ഒരു ദിവസം സഅലൽ മുദരിസു അധ്യാപകൻ ചോദിച്ചു, റാഷിദിനോട് ചോദിക്കുകയാണ്, ലിമ തദ്ഹബു നീ എന്തിനു വേണ്ടിയിട്ടാണ് തദ്ഹബു നീ പോകുന്നത്, കുല്ലയൗമിൻ എല്ലാ ദിവസവും, ബിൽ ഹക്കീബത്തി ബാഗുമായിക്കൊണ്ട്, ബാഗ് കൊണ്ട് എല്ലാ ദിവസവും നീ എന്തിനാണ് വീട്ടിലേക്ക് പോകുന്നത് ലഞ്ച് ബ്രേക്കിന് എന്ന് ചോദിക്കുകയാണ്. വഖഫ സ്വാമിത്തൻ, വഖഫ അവൻ നിന്നു, സ്വാമിത്തൻ സൈലന്റ് ആയിട്ട് നിന്നു. വലം യുജിബ് ഷൈഅൻ ഒന്നും തന്നെ റിപ്ലൈ കൊടുത്തില്ല. നളറൽ മുദരിസു അധ്യാപകൻ നോക്കി, ഇലാ വജ്ഹിഹി അവന്റെ മുഖത്തേക്ക് നോക്കി. ഫവജദ അപ്പോൾ അധ്യാപകൻ കണ്ടെത്തി, ഫി ഐനൈഹി അവന്റെ രണ്ട് കണ്ണുകളിൽ നിന്ന് ദുമൂഅൻ കണ്ണുനീര് വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ലമ്മൽ മുദരിസു അധ്യാപകൻ ചേർത്തു പിടിച്ചു, റാഷിദൻ റാഷിദിനെ ഇലൈഹി അവനിലേക്ക് ചേർത്തു പിടിച്ചു. ഫബദ റാഷിദുൻ അപ്പോൾ റാഷിദ് ആരംഭിച്ചു, യബ്കി അവനിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നു. സഅലൽ മുദരിസു അധ്യാപകൻ ചോദിച്ചു, മുലാത്തിഫൻ വളരെ സൗമ്യമായിട്ട് അവനോട് ചോദിക്കുകയാണ്, അനുകമ്പയോടുകൂടി ചോദിച്ചു, മാ ബിക യാ റാഷിദ്, റാഷിദേ നിനക്ക് എന്താണ് പറ്റിയത്? അജാബ ഹസീനൻ ദുഃഖിതനായിക്കൊണ്ട് അവന് റിപ്ലൈ കൊടുത്തു. ഉമ്മീ എൻ്റെ ഉമ്മ, മരീളത്തുൻ രോഗിയാണ്. മാത്ത അബീ എൻ്റെ ഉപ്പ മരിച്ചു. ഫീ സിഅരി സിന്നി സിയർ ചെറുപ്പത്തിൽ, സിന്നി എൻ്റെ വയസ്സിൻ്റെ ചെറുപ്രായത്തിൽ, ഫീ സിഅരി സിന്നി എൻ്റെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ ഉപ്പയും മരിച്ചു. ആഖുദു ഞാൻ എടുത്തു കൊണ്ടുപോകുന്നു, ത്വആമി എൻ്റെ ഭക്ഷണം, ഇലാ ബൈത്തി എൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. വനതനാവലു ഞങ്ങൾ കഴിക്കുകയും ചെയ്യും, അൽ അദാ ലഞ്ച്, കുല്ലയൗമിൻ എല്ലാ ദിവസവും, മഅൻ ഒന്നിച്ച്, ഞാനും എൻ്റെ ഉമ്മയും ഒന്നിച്ച് ലഞ്ച് കഴിക്കും. ഉമ്മീ എൻ്റെ ഉമ്മ, തൻതളിറു കാത്തിരിക്കും, ഖുദൂമീ എൻ്റെ വരവ്, ജാഇഅത്തൻ വിശക്കുന്നവളായിക്കൊണ്ട് ഞാൻ വരുന്നതും നോക്കി വെയിറ്റ് ചെയ്യും. കാലൽ മുദരിസു അധ്യാപകൻ പറഞ്ഞു, ഫീ നഫ്സിഹി അവൻ സ്വയം പറയുകയാണ്, മനസ്സിൽ പറഞ്ഞു, നഅ്കുലു നമ്മൾ ഭക്ഷിക്കുന്നു, വനശ്റബു നമ്മൾ കുടിക്കുകയും ചെയ്യുന്നു. ഹത്താ നശ്ബഅ, ഹത്താ വരെ, നശ്ബഅ
നമ്മുടെ വയറ് നിറയുന്നത് വരെ.
കമ്മിൻ ത്വആമിൻ എത്ര ഭക്ഷണമാണ്, നെഹ്ദുറു നമ്മൾ പാഴാക്കുന്നത്, ഫിൽ അഅ്യാദി ആഘോഷങ്ങളിലും, വൽ മുനാസബാത്തി സന്ദർഭങ്ങളിലും, മുഖ്തലിഫ വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ പലപ്പോഴായി നമ്മൾ ഭക്ഷണങ്ങൾ പാഴാക്കുന്നത് എത്രയാണ്. കൈഫ എങ്ങനെയാണ്, നുസാഇദു നമുക്ക് സഹായിക്കാൻ കഴിയുക, ആദിഹിൽ ഉസ്ര ഈ ഫാമിലിയെ എങ്ങനെ സഹായിക്കാൻ കഴിയും. വഫിൽ യൗമിത്താലി പിറ്റേ ദിവസം, അൽക നടത്തി, നാളിറുൽ മദ്രസ HM ഫി ത്വാബൂരി സ്വബാഹി മോർണിംഗ് അസംബ്ലിയിൽ കെലിമാത്തിൻ ഏതാനും വാക്കുകൾ പ്രസംഗിച്ചു. അൻ അഹമ്മിയത്തി പ്രാധാന്യത്തെക്കുറിച്ച്, തൗഫീർ ലഭ്യമാക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അൽ അത്ഇമ ഭക്ഷണങ്ങൾ, ലിൽ മുഹ്താജീന ആവശ്യക്കാർക്ക് ഭക്ഷണങ്ങൾ ലഭ്യമാക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് രാവിലത്തെ അസംബ്ലിയിൽ HM പ്രസംഗം നടത്തി. വഹത്വരി അപകടത്തെക്കുറിച്ചും, ഹദിരിൽ അത്ഇമ ഹദർ പാഴാക്കുന്നതിൻ്റെ അപകടത്തെക്കുറിച്ച്, അൽ അത്ഇമ ഭക്ഷണങ്ങൾ പാഴാക്കുന്നതിൻ്റെ അപകടത്തെക്കുറിച്ചും പ്രസംഗിച്ചു. വ അളാഫ കാഇലൻ, അളാഫ കൂട്ടിച്ചേർത്തു, കാഇലൻ അദ്ദേഹം പറയുന്നവനായി, യുവാജിഹു കസീറുൻ, യുവാജിഹു അഭിമുഖീകരിക്കുന്നുണ്ട്, കസീറും മിനന്നാസി ജനങ്ങളിൽ നിന്ന് ധാരാളം പേര്, ഫിൽ ആലമി ലോകത്ത്, നഖ്സൻ ക്ഷാമം, ശദീദൻ
കഠിനമായി,
ഫിത്ത്വആമി ഭക്ഷണത്തിലും, വശറാബി പാനീയത്തിലും, ഭക്ഷണത്തിലുമൊക്കെ കുറവനുഭവിക്കുന്ന ധാരാളം പേരുണ്ട്. ഹദറുൽ അത്ഇമ ഭക്ഷണം പാഴാക്കല്, ആദത്തുൻ അതൊരു പതിവായിരിക്കുകയാണ്, മദ്മൂമത്തുൻ വെറുക്കപ്പെട്ട ഒരു ശീലമാണ്, ആദത്ത് ശീലമാണ്, മദ്മൂമത്ത് നിന്ദ്യമാക്കപ്പെട്ട വെറുക്കപ്പെട്ട ശീലമാണ് ഭക്ഷണം പാഴാക്കൽ. അൽ ഇഖ്തിസ്വാദു മിതത്വം പാലിക്കൽ, ഫിൽ ഇൻഫാക്കി ചിലവഴിക്കുന്നതിൽ മിതത്വം പാലിക്കുക എന്നത് മഹ്മൂദുൻ സ്തുത്യർഹമായ കാര്യമാണ്, സ്തുതിക്കപ്പെടേണ്ട കാര്യമാണ്. അൽ ഇസ്റാഫു ധൂർത്തടിക്കൽ, സബബുൻ കാരണമാണ്, ലിൽ ബദാനത്തി പൊണ്ണത്തടിക്കും, വൽ അംറാളി രോഗങ്ങൾക്കും. ഭക്ഷണം ധാരാളം കഴിച്ചാൽ പൊണ്ണത്തടിയുണ്ടാവുന്നതിനും രോഗങ്ങൾക്കും അത് കാരണമായി തീരും. യക്സുറു ഫിൽ ബിലാദി രാജ്യത്ത് വർദ്ധിച്ചു വരികയാണ് അംറാൾ രോഗങ്ങള്.
നമത്തി ശൈലി കൊണ്ട്, അൽ ഹയാത്തി ജീവിതശൈലി ലൈഫ് സ്റ്റൈൽ, രോഗങ്ങൾ ധാരാളമായിട്ട് വർദ്ധിച്ചു വരുന്നു. യൗമൻ ഫയൗമൻ ദിനേന. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി നമ്മൾ ഭക്ഷണത്തിൽ മിതത്വം പാലിക്കണം.
ഇല്ലാത്തവർക്ക് ഉള്ളതിൽ നിന്നും കൊടുക്കുക. പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക.
ഒന്നിലും ധൂർത്ത് പാടില്ല എന്നാണ് ഈ പാഠത്തിലൂടെയുള്ള മെസ്സേജ്. നമുക്ക് ഇതിലെ ക്വസ്റ്റ്യൻസിൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. നുജീബു നമുക്ക് ഉത്തരം നൽകാം അനിൽ അസ്ഇലത്തി ചോദ്യങ്ങൾക്ക്. ബാസിം എന്നാണ് കൊടുത്തിരിക്കുന്നത് എല്ലാ ക്വസ്റ്റ്യനിലും. ഇവിടെ റാഷിദ് എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലെ കഥാപാത്രം റാഷിദാണ്. മത്ത എപ്പോഴാണ്, യദ്ഹബു പോകുന്നത്, റാഷിദ് പോകുന്നത്, ഇലാ മൻസിലിഹി അവൻ്റെ വീട്ടിലേക്ക് പോകുന്നത് എപ്പോഴാണ്? എപ്പോഴാണ് റാഷിദ് അവൻ്റെ വീട്ടിലേക്ക് പോകാറുള്ളത്? യദ്ഹബു റാഷിദ് ഇലാ മൻസിലിഹി ഫി വഖ്തി ഫുസ്ഹത്തിൽ അദാഇ ലഞ്ച് ബ്രേക്കിന്റെ സമയത്താണ്. ലഞ്ച് ബ്രേക്കിന്റെ സമയത്താണ് റാഷിദ് അവൻ്റെ വീട്ടിലേക്ക് പോകാറുള്ളത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മാതാ അജാബ റാഷിദ്, റാഷിദ് എന്താണ് റിപ്ലൈ കൊടുത്തത്? ലിൽ മുദരിസി അധ്യാപകന്. എന്ത് മറുപടിയാണ് അധ്യാപകന് റാഷിദ് കൊടുത്തത്? ഉമ്മി മരീലത്തുൻ, എൻ്റെ ഉമ്മ രോഗിയാണ്. മാതാ അബി ഫി സിഅരി സിന്നി, എൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഉപ്പ മരിച്ചു. ആഹുദു ത്വആമി, ഞാൻ എൻ്റെ ഭക്ഷണം കൊണ്ടുപോകുന്നത് ഇലാ ബൈത്തി എൻ്റെ വീട്ടിലേക്കാണ്. അടുത്ത ക്വസ്റ്റ്യൻ,
മൻ ആരാണ് യൻതളിറു റാഷിദൻ, റാഷിദിനെ വെയിറ്റ് ചെയ്യുന്നത്, കാത്തിരിക്കുന്നത് ആരാണ്? ആരാണ്? ഉത്തരന്താ? ഉമ്മുഹു, അവൻ്റെ ഉമ്മയാണ് അവനെ കാത്തിരിക്കുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, മാ ബികയാ റാഷിദ്, റാഷിദെ നിനക്ക് എന്താണ് പറ്റിയത്? മൻ കാല ഹാദ, ഇത് പറഞ്ഞത് ആരാണ്? കാലൽ മുദരിസു ലിറാഷിദി, റാഷിദിനോട് മുദരിസ് പറഞ്ഞതാണ്. മാ ബികയാ റാഷിദ്, നിനക്കെന്താണ് പറ്റിയത് റാഷിദേ, നിനക്കെന്തു പറ്റിയെന്ന് ചോദിച്ചത് മുദരിസാണ്. ലാസ്റ്റ് പ്രവർത്തനം, നഖ്റ ഉന്നസ ടെക്സ്റ്റ് നമുക്ക് വായിക്കാം. വനുഇദ്ദു നമുക്ക് തയ്യാറാക്കാം. അൽ മുൽസഖാത്തി പോസ്റ്ററുകൾ തയ്യാറാക്കാം. ലിത്തൗഇയത്തി ബോധവൽക്കരണത്തിനു വേണ്ടിയിട്ട്. ലിദ്ദ എതിരെ. ഹദിരി ത്വആമി ഭക്ഷണം പാഴാക്കുന്നതിനെതിരെയുള്ള ബോധവൽക്കരണത്തിന് പറ്റിയ പോസ്റ്ററുകൾ നമുക്ക് തയ്യാറാക്കാം. കമാഫിൽ മിസാൽ ഉദാഹരണത്തിൽ ഉള്ളതുപോലെ. ഒരു പോസ്റ്റർ അവിടെ കൊടുത്തിട്ടുണ്ട്, ബാക്കി 4 പോസ്റ്ററുകൾ നിങ്ങൾ തയ്യാറാക്കണം. നഅ്കുലു നമുക്ക് കഴിക്കാം. വനശ്റബു നമുക്ക് കുടിക്കുകയും ചെയ്യാം. വലാ നുസിരിഫു നമ്മൾ ധൂർത്തടിക്കാൻ പാടില്ല. ഹദറുൽ അത്ഇമത്തി ഭക്ഷണങ്ങൾ പാഴാക്കല്. ആദത്തുൻ അതൊരു ശീലമാണ്. മദ്മൂമത്തുൻ, വെറുക്കപ്പെട്ട ശീലമാണ് ഭക്ഷണങ്ങൾ പാഴാക്കൽ. പിന്നെന്ത് കൊടുക്കാം? അൽ ഇഖ്തിസ്വാദു, മിതത്വം പാലിക്കുക. ഫിൽ ഇൻഫാക്കി, ചിലവഴിക്കുന്നതിൽ മിതത്വം പാലിക്കുക എന്നത് മഹ്മൂദുൻ, സ്തുതിക്കപ്പെടേണ്ട കാര്യമാണ്. പിന്നെന്ത് കൊടുക്കാം? അൽ ഇസ്റാഫു, ധൂർത്തടിക്കൽ. സബബുൻ, അത് കാരണമായി തീരും. ലിൽ ബദാനത്തി, പൊണ്ണത്തടിക്കും. വൽ അംറാളി, രോഗങ്ങൾക്കും. ഭക്ഷണത്തിൽ ധൂർത്തുണ്ടായാൽ അത് പൊണ്ണത്തടിക്കും, അതുപോലെ തന്നെ രോഗങ്ങൾക്കുമൊക്കെ കാരണമായി തീരും. അത്ത്വആമു, ഭക്ഷണം എന്നത് നിഅമത്തുൻ മിനല്ലാ, അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹമാണ് ഭക്ഷണം. ലാ നുസ്രിഫു ഫീഹി, അതിൽ നാം ധൂർത്തടിക്കാൻ പാടില്ല. അങ്ങനെ വേറെയും പോസ്റ്ററുകൾ ഭക്ഷണം പാഴാക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ കണ്ടെത്തി എഴുതണം. ഇതിലെ അറിയാത്ത വേർഡുകളുടെ അർത്ഥങ്ങൾ നിങ്ങൾ അർത്ഥസഹിതം പഠിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബാക്കി അസ്സഫുൽ ഖാദിം. അസ്സലാമ, ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.